വീണ്ടും ഒരു നിപ്പ കേസും അതോടൊപ്പം ഒരു മങ്കി പോക്സും എം പോക്സ് കേസും റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് ഇന്ന് പ്രത്യേകമായി വിവിധ തരത്തിലുള്ള മീറ്റിങ്ങുകൾ ഇവിടെ വിളിച്ചു ചേർത്തത്. രാവിലെ ആരോഗ്യ വകുപ്പിന്റെ പ്രത്യേക യോഗം ചേർന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ജില്ലയുടെ ചുമതലയുള്ള മിനിസ്റ്റർ ശ്രീ അബ്ദുറഹ്മാൻ, അതോടൊപ്പം എം എൽ എമാർ, ഈ കേസുകളുണ്ടായ പഞ്ചായത്തുകളിലെ കണ്ടെയ്ൻമെന്റ് സോണായിട്ട് വാർഡുകളുള്ള പഞ്ചായത്തുകളിലെ, അതുപോലെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെല്ലാം പ്രസിഡന്റുമാരും ചെയർമാനും ഒക്കെ ചേർന്ന ഒരു യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. അതിനുശേഷം സമഗ്രമായ അവലോകന യോഗം എല്ലാ ദിവസവും നടത്തുന്നത് ഇന്നിവിടെ അഞ്ചരയ്ക്ക് ചേരുകയും ചെയ്തു. അപ്പോൾ ഇന്ന് നിലവിൽ നിപ്പ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇന്ന് ഒരാൾ കൂടി സമ്പർക്ക പട്ടികയിലേക്ക് വന്നത് ഈ പേഷ്യന്റ് എത്തിയ ആശുപത്രിയിൽ ആ സമയത്തുണ്ടായിരുന്നു. ഈ പേഷ്യന്റുമായിട്ട് ഹസ്തദാനം ചെയ്തു എന്ന് ഇങ്ങോട്ട് വിളിച്ച് റൂട്ട് മാപ്പ് കണ്ട് വിളിച്ച് അറിയിച്ച ഒരാളാണ്. അപ്പോൾ ആ വ്യക്തി കൂടി കോണ്ടാക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ പരിശോധിച്ച മുപ്പത്തിയേഴ് സാമ്പിളുകൾ നെഗറ്റീവാണ്. ഏഴ് പേർക്കാണ് ചെറിയ രീതിയിൽ രോഗലക്ഷണങ്ങൾ, അതായത് പനിയുടെ ലക്ഷണങ്ങളുള്ളത്. ചിലർക്ക് സോർ ത്രോട്ടുണ്ട്, ചിലർക്ക് തലവേദനയുണ്ട്, ചിലർക്ക് പനിയുണ്ട്. അങ്ങനെ ഏഴ് പേർക്കാണ്. അതിൽ ചിലരുടെ രണ്ട് മൂന്ന് പേർ ഇപ്പോഴാണ് വന്നത്, ഈ വൈകുന്നേരം ഇപ്പോൾ നമ്മൾ ഈ മീറ്റിംഗ് ചേരുന്നതിന് അല്പസമയം മുൻപ്. അപ്പൊ എല്ലാവരുടെയും തന്നെ സാമ്പിളുകൾ എടുത്തുകൊണ്ട് അവർക്ക് രോഗമില്ല എന്നുള്ളത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അതോടൊപ്പം ഹയസ്റ്റ് റിസ്കിലുള്ള, അതായത് നമ്മുടെ പൂർവ്വകാല അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നിപ്പ വൈറസ് രോഗവുമായി ബന്ധപ്പെട്ട പ്രോട്ടോകോളിന്റെ അടിസ്ഥാനത്തിൽ ഹയസ്റ്റ് റിസ്കിൽ ഏറ്റവും അധികം രോഗ വ്യാപനത്തിന് സാധ്യതയുള്ളത് എന്ന് കണ്ടെത്തിയിട്ടുള്ള ആളുകൾക്ക് മുൻകൂട്ടി തന്നെ അതിനെതിരെയുള്ള മരുന്ന് നൽകുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ കൂടിയുള്ള ഇടപെടൽ ഈ ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ആരംഭിച്ചിരുന്നു. മങ്കി ക്ഷമിക്കണം, അപ്പൊ എംപോക്സ് എന്നാണ് പറയുക. എംപോക്സുമായി ബന്ധപ്പെട്ട് ആ വ്യക്തി സ്റ്റേബിൾ ആണ്. ആ വ്യക്തിക്ക് നാട്ടിൽ ഉണ്ടായിട്ടുള്ള കോണ്ടാക്ട് ഇരുപത്തിമൂന്ന് പേരാണ്. അപ്പൊ ആ ഇരുപത്തിമൂന്ന് പേരെ ആ ഒരു വാസ്തവത്തിൽ സെൽഫ് മോണിറ്ററിംഗ് കൂടിയാണ്. കാരണം കൈകാലുകളിലൊക്കെ ചിലപ്പോൾ ഈ ലൈസൻസ് ഉണ്ടാകണം എന്നില്ല. അപ്പോൾ സെൽഫ് മോണിറ്ററിംഗ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ നിലയിൽ ഒരു അവബോധം നൽകി എന്തെങ്കിലും തരത്തിൽ അങ്ങനെ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അറിയിക്കണമെന്നുള്ളത് അറിയിക്കുകയും ആ രീതിയിൽ അവർ പ്രത്യേക ശ്രദ്ധ എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി സഞ്ചരിച്ച വിമാനം, യാത്ര ചെയ്ത വിമാനം, അതിൽ മൂന്ന് റോ മുന്നിലും മൂന്ന് റോ പിന്നിലുമുള്ള ആളുകളെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് പേരാണ് ആ നിലയിൽ ഇദ്ദേഹവുമായിട്ട് കോണ്ടാക്റ്റിലുള്ളത്. അപ്പോൾ അതിൽ ചിലരുടെ ഫോൺ നമ്പർ വിദേശത്തെ ഫോൺ നമ്പറാണ്, അവരുടെ നാട്ടിലെ അഡ്രസ്സ് കിട്ടിയിട്ടില്ല. പക്ഷെ അവരെ അഡ്രസ്സ് കണ്ടെത്തി അവരെ വിവരം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. എംപോക്സുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കണ്ടെത്തിയിട്ടുള്ള ക്ലേഡ് വൺ ബി ആണ്. നേരത്തെ ലോകാരോഗ്യ സംഘടന എംപോക്സിനെ ഹെൽത്ത് എമർജൻസി ആയിട്ട് പ്രഖ്യാപിച്ചപ്പോൾ അന്ന് ക്ലേഡ് ടു ബി ആയിരുന്നു. അന്ന് കുറെ കേസുകൾ കേരളത്തിലും ഉണ്ടായി. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന നമ്മുടെ ആളുകളിൽ ആണ് അന്ന് രോഗം കണ്ടെത്തിയിട്ടുള്ളത്, അന്നും രോഗം കണ്ടെത്തിയത്. ഇന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വിദേശത്ത് നിന്ന് വന്ന, യു എ ഇയിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരനാണ് രോഗം കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ഒരു എന്ത് ഏത് ക്ലേഡാണ് എന്നുള്ളത് കണ്ടെത്താൻ വേണ്ടിയിട്ട് അതിന്റെ ജിനോമിക് സീക്വൻസിങ് നടത്തുന്നുണ്ട്. ഇപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം, ടു ബി ആണെങ്കിൽ രോഗവ്യാപനം കുറവാണ്, വളരെ അടുത്ത കോണ്ടാക്റ്റിലൂടെ മാത്രമേ പകരുകയുള്ളൂ. വൺ ബി ആണെങ്കിൽ, ആഫ്രിക്കയുടെ പല ഭാഗങ്ങളിലും കാണുന്ന വകഭേദമാണെങ്കിൽ അതിൻ്റെ ഇൻഫെക്ടിവിറ്റി, രോഗവ്യാപന ശേഷി വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അതാണ് എങ്കിൽ അത് കൂടുതൽ ആളുകൾ സമ്പർക്ക പട്ടികയിൽ വിമാനത്തിൽ സഞ്ചരിച്ചവരൊക്കെ ഉൾപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. പക്ഷെ നിലവിൽ രാജ്യത്ത് നിലനിൽക്കുന്ന പ്രോട്ടോകോൾ അനുസരിച്ചും സ്റ്റേറ്റ് പ്രോട്ടോകോൾ അനുസരിച്ചിട്ടുള്ള എല്ലാ നടപടികളും ഇതുവരെ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു പടി കൂടി മുന്നിൽ കടന്നുകൊണ്ട് ജീനോമിക് സീക്വൻസിങ് നടത്തി ഇതേത് ക്ലേഡ് ഉള്ളതാണ് എന്നുള്ളത് കണ്ടെത്തുന്നതിനാണ് ശ്രമിക്കുന്നത്. അത് കൂടി കണ്ടെത്തിയാൽ മെഡിക്കൽ ബോർഡ് അതിനനുസരിച്ചിട്ട് ഈ ഇപ്പോൾ നിലവിലുള്ള പ്രോട്ടോക്കോളിൽ എന്തെങ്കിലും തരത്തിലുള്ള കൂട്ടിച്ചേർക്കലുകൾ ആവശ്യമാണോ എന്നുള്ളത് കൂടി പരിശോധിച്ച് തീരുമാനമെടുക്കും. നിപ്പയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം ഉള്ളത്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതുപോലെ ഈ വ്യക്തി മരണപ്പെട്ടതിന് ശേഷം വാസ്തവത്തിൽ എട്ടാം തീയതി തന്നെ, അതിന് മുൻപ് തന്നെ ആ എ എസ് എന്നുള്ള നിലയിൽ അത് റിപ്പോർട്ട് ചെയ്തു. അവിടെ ഫീവർ സർവൈലൻസ് നടത്തിയിരുന്നു. അതോടൊപ്പം ഡെത്ത് ഇൻവെസ്റ്റിഗേഷൻ നടത്തി. അത് വളരെ സാധാരണമല്ലാത്ത അസാധാരണമായിട്ടുള്ളൊരു കാര്യം. ഒരു പക്ഷെ മറ്റൊരിടത്തും കേരളത്തിന് പുറത്ത് മറ്റൊരിടത്തും ഒരു പക്ഷേ അങ്ങനെ സംഭവിക്കണം എന്നില്ല. കാരണം രണ്ട് രോഗങ്ങൾ സംശയിക്കപ്പെട്ടിരുന്നു. ഒന്ന് ഹെപ്പറ്റൈറ്റിസ് എ, രണ്ട് ഡെങ്കി ബ്ലീഡിങ് എന്ന് പറഞ്ഞതുകൊണ്ട് ഡെങ്കി കൂടി അവിടെ ഡോക്ടേഴ്സ് ചികിത്സിച്ചിടത്ത് സംശയിച്ചിരുന്നു. അപ്പോൾ ആ രീതിയിലൊരു രോഗമായിട്ട് അടയാളപ്പെടുത്തി വേണമെങ്കിൽ പോകാമായിരുന്നു. പക്ഷെ അങ്ങനെയല്ലാതെ എ എസ് അതോടൊപ്പം തന്നെ അത് കണ്ടെത്തിയ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സിസ്റ്റത്തിലെ നമ്മുടെ ആരോഗ്യ വകുപ്പിലെ ഡോക്ടേഴ്സിന് ഡി എസ് ഒ ഉൾപ്പെടെ അവർക്കുണ്ടായിട്ടുള്ളൊരു സംശയമാണ് വാസ്തവത്തിൽ ഈ സാമ്പിൾ പരിശോധനയ്ക്ക് എടുപ്പിക്കുന്നതിന്, അതായത് ആ ആശുപത്രിയിൽ ശേഷിച്ചിരുന്ന അവശേഷിച്ചിരുന്ന ഒരു സാമ്പിളിന്റെ ഒരു ഭാഗമാണ് എടുത്ത് പരിശോധിച്ചത്. അത് ബ്ലഡ് സാമ്പിൾ ആയിരുന്നു. ആ ബ്ലഡ് സാമ്പിളാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആദ്യം പരിശോധിച്ച് പതിനാലാം തീയതിയാണത് പരിശോധിച്ചത്. പോസിറ്റീവാണെന്നുള്ളത് കണ്ടെത്തി. അതിനുശേഷം ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണവും നമുക്ക് ലഭ്യമായത്. പോസിറ്റീവാണെന്ന് കോഴിക്കോട് കണ്ടെത്തിയ ദിവസം തന്നെ ഞാൻ യോഗം വിളിച്ചു. ജില്ലാ കളക്ടർ ഉൾപ്പെടെ പങ്കെടുത്തു, അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ എല്ലാവരും, നമ്മുടെ ഡി എച്ച് എസും ഡി എം എല്ലാ ഓഫീസേഴ്സും ജില്ലാ ടീമും പങ്കെടുത്തു. അന്ന് തന്നെ പതിനാറ് കമ്മിറ്റികൾ, അതായത് തിരുവോണത്തിന്റെ തലേ ദിവസം നിലവിൽ വന്നിരുന്നു. പക്ഷേ ഇത് ബ്ലഡ് സാമ്പിൾ ആയതുകൊണ്ടും സാമ്പിൾ സൈസ് നമുക്ക് മറ്റ് സാമ്പിളുകൾ പോലെ അല്ലാതെ ഇരുന്നത് കൊണ്ടും ഔദ്യോഗിക സ്ഥിരീകരണം എന്നുള്ളത് നമ്മൾ കാത്തു. പക്ഷേ മുഴുവൻ കോൺടാക്ട്സും ഐഡന്റിഫൈ ചെയ്യുന്ന പ്രവർത്തനം പതിനാലാം തീയതി തന്നെ തുടങ്ങിയിരുന്നു. അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറി പഞ്ചായത്തിനെ അറിയിച്ച് അവരും അതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തി. പതിനഞ്ചാം തീയതി സ്ഥിരീകരണം ലഭിച്ച് നമ്മളിത് പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടും ആശങ്കപ്പെടേണ്ടതില്ല. നിപ്പ കേസുമായി ബന്ധപ്പെട്ട് ഇനി രണ്ടാമതൊരാൾക്ക് ഇല്ല എന്നുള്ളത് ഉറപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതോടൊപ്പം എംപോക്സുമായി ബന്ധപ്പെട്ട് വളരെ സൂക്ഷ്മമായിട്ടുള്ള പ്രവർത്തനം ആരോഗ്യവകുപ്പും അതോടൊപ്പം തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്ന് നടത്തുന്നുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണിക്കും വൈകിട്ട് ആറു മണിക്കും യോഗം ചേരുന്നുണ്ട്. ഞാൻ രാവിലെ ഒമ്പത് മണിയുടെയും ആറു മണിയുടെയും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എ സി എസ് പങ്കെടുക്കുന്നുണ്ട്. അതിൽ ജില്ലാ കളക്ടറും അതുപോലെ എസ് പിയും എല്ലാവരും, director health services D H S, അതുപോലെ ഡി എം ഇ, ബാക്കി എല്ലാവരും എ ഡി എച്ച് എസും ഡി എം ഒയും ഡി പി എമ്മോ അങ്ങനെ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ സൂക്ഷ്മമായി പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് മുന്നോട്ട് പോകുന്നത്. മാസ്ക് ധരിക്കണം എന്നുള്ളത് പൊതുവായിട്ടുള്ള അഭ്യർത്ഥനയാണ്. ദയവായിട്ട് ആ അഭ്യർത്ഥന കേൾക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അത് ഈ ഘട്ടത്തിൽ നമുക്ക് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
സ്രവമാണല്ലോ സാമ്പിളായിട്ട് എടുക്കാനൊക്കെ ഇതിപ്പോ മരിച്ചെടുക്കുമ്പോൾ അതിന് വേറെ എന്തെങ്കിലും വ്യത്യാസം അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല. പല പല സാമ്പിൾ എടുക്കും. ഒരു വ്യക്തിയുടെ തന്നെ പല ഇത് സാമ്പിൾസ് എടുക്കും. ഇത് ആ വ്യക്തി മരണപ്പെട്ട സാഹചര്യത്തിൽ സാമ്പിൾ പരിശോധിച്ചു. വൈറൽ ലോഡ് ഹൈ ആയിരുന്നു, വൈറൽ ലോഡ് ഹൈ ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ പരിശോധിച്ചു. അത് കഴിഞ്ഞ് എൻ ഐ വി പൂനെയും പരിശോധിച്ചു.
ഈ എം പോക്സ് ലക്ഷണങ്ങളുള്ള ആരെങ്കിലും വേറെ സ്റ്റേറ്റിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
മൂന്ന് പേരുണ്ടായിരുന്നു, പക്ഷെ അവരുടെ റിസൾട്ട് ഇപ്പോൾ വന്നു, അവര് നെഗറ്റീവാണ്. മൂന്ന് പേരും കൂടി ലക്ഷണങ്ങളുള്ള ഐസൊലേഷനിലുണ്ടായിരുന്നു. ഇവിടെ അല്ല, പത്തനംതിട്ട ജില്ലയിലാണ്. പക്ഷെ അവർ മൂന്ന് പേരും നെഗറ്റീവാണ്.
ഈ വിമാനത്താവളങ്ങളിൽ കൂടുതൽ എന്തെങ്കിലും പരിശോധനകൾ ഏർപ്പെടുത്താൻ ആലോചിക്കുന്നുണ്ടോ?
അതിൽ കേന്ദ്ര സർക്കാരാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള പൊതു മാനദണ്ഡങ്ങൾ വിമാനത്താവളങ്ങളിലേത് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവർ തെർമൽ സ്കാനറൊക്കെ വെച്ചിട്ടാണ് വിമാനത്താവളങ്ങളിൽ. അതുകൂടാതെ ഇത് സംബന്ധിച്ച് ഇങ്ങനെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ സെൽഫ് റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നിലവിൽ വിമാനത്താവളങ്ങളിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞ മാനദണ്ഡങ്ങളാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
ഞാൻ ഈ വിമാനത്തിൽ നാൽപ്പത്തി മൂന്ന് പേരെന്ന് പറയുമ്പോൾ അവരെ കണ്ടെത്തി അവരെ അറിയിച്ചുകൊണ്ടിരിക്കുക, അവര് സമ്പർക്കത്തിൽ എന്ന് പറയാൻ പറ്റുമോ?
അവർ ശരിക്കും സമ്പർക്കത്തിൽ വരണം എന്നുള്ളതില്ല. അതിൽ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഏത് ക്ലേഡാണ് എന്നുള്ളത്. ടു ബി ആണെങ്കിൽ വളരെ ക്ലോസ് കോണ്ടാക്റ്റിലൂടെ മാത്രമേ എം പോക്സ് പകരത്തുള്ളൂ. അതേസമയം ഇപ്പോൾ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണുന്ന വൺ ബി ആണെങ്കിൽ ചിലപ്പോ ഇപ്പോൾ വാഷ്റൂം ഉപയോഗിച്ചാൽ, അല്ലെങ്കിൽ ഈ പേഷ്യന്റ് തൊട്ട ഇടങ്ങൾ, ശരീര സ്രവങ്ങൾ അങ്ങനെ പകരുന്ന ഒരു സാഹചര്യത്തിലൊക്കെ ഉണ്ടാവാം. കൂടുതൽ വ്യാപനശേഷിയുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ പ്രോട്ടോകോൾ, രാജ്യത്ത് നിലനിൽക്കുന്ന പ്രോട്ടോകോൾ അനുസരിച്ച് ഈ രീതിയിലാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അവരെ ഐഡന്റിഫൈ ചെയ്ത്, ഇപ്പൊ ചിലരുടെയൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, അപ്പോൾ നാട്ടിലെ അഡ്രസ്സ് അവരുടെ ഇതിലില്ല. പക്ഷേ നമ്മൾ പരമാവധി അവരുടെ അഡ്രസ്സ് കണ്ടെത്തി അറിയിക്കുന്നതിനാണ് ശ്രമിക്കുന്നത്.
ഈ ജില്ലയിലുള്ള പ്രോട്ടോകോൾ ഇപ്പോൾ മാസ്ക്, അതുപോലെ ആ ആൾക്കൂട്ടം ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞു, അത് എത്ര സമ- ദിവസം വരെ ഉണ്ട്?
അത് നിലവിൽ നമ്മുടെ ഈ ഒരു ഒരു മീഡിയം ഇൻക്യുബേഷൻ ടൈമുണ്ട്. നമുക്ക് സാധാരണ ഒരു ഇൻക്യുബേഷൻ പീരീഡ് ഇരുപത്തൊന്ന് ദിവസം. പക്ഷെ മുൻ കേസിൽ നമ്മൾ ഇരുപത്തൊന്ന് ദിവസമല്ല, നമ്മൾ ആ ഒരു ആ ഒരു സോണിലുള്ള ഹൈ റിസ്ക് ആയിട്ടുള്ളവരൊക്കെ പരിശോധനയ്ക്ക് വിധേയമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇനി അവർക്കൊരു രോഗം വരാൻ സാധ്യതയില്ല എന്നുള്ളതൊക്കെ കണ്ടെത്തിയാൽ മെഡിക്കൽ ബോർഡാണ് അക്കാര്യങ്ങൾ തീരുമാനിക്കുക. മെഡിക്കൽ ബോർഡ് ചർച്ച ചെയ്തതിന് ശേഷം ജില്ലാ കളക്ടറെ അറിയിക്കും, മെഡിക്കൽ ബോർഡിന്റെ ഒരു അഭിപ്രായം അറിയിക്കും. ജില്ലാ കളക്ടർ അതിനനുസരിച്ചിട്ടുള്ള തീരുമാനമെടുക്കും.
ഈ ഇരുപത്തിയഞ്ചാം തീയതി ഇരുപത്തി അഞ്ചാം തീയതി ഈ നിലമ്പൂർ താലൂക്കില് പതിനായിരം ആള് പങ്കെടുക്കുന്ന ഒരു പരിപാടി നടത്തുന്നുണ്ട്. സിദ്ധരാമയ്യൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അതിന് സ്പെഷ്യലായിട്ട് അനുമതി കൊടുത്തതാണോ? ഈ രോഗം റിപ്പോർട്ട് ചെയ്ത താലൂക്കാണല്ലോ.
അതെന്താണെന്ന് എന്റെ ശ്രദ്ധയിൽ വന്നില്ല. ജില്ലാ കളക്ടർ അത് പരിശോധിക്കും.
മാം, എം പോക്സ് ഈ വകഭേദം അറിയാൻ പൂനെയിലേക്കാണോ അയച്ചിരിക്കുന്നത്? എപ്പോഴാണ് റിസൾട്ട് വരിക?
അല്ല, നമ്മുടെ I A വിയിലും പരിശോധിക്കുന്നുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി നമ്മുടെ നമ്മുടെ സംസ്ഥാനത്ത് സ്ഥാപനത്തിലും പരിശോധിക്കുന്നുണ്ട്, അവിടെയും പരിശോധിക്കും. അപ്പോൾ
റിസൾട്ട് വരൂ.
ഇന്ന് രാത്രി നാളെ രാവിലെ വരും.
ഈ എം പോക്സ് ബാധിച്ച ആളുടെ സമ്പർക്ക പട്ടികയിലുള്ള ആർക്കെങ്കിലും ലക്ഷണങ്ങൾ ഇതുവരെ ഒന്നും?
നിലവിലില്ല, നിലവിലാർക്കും രോഗലക്ഷണങ്ങളില്ല. അതും ഈ പറഞ്ഞതുപോലെ ഒരു ടുവേർഡ്സ് എൻഡാണ് അല്ലേ, കുറച്ച് ഇരുപത്തൊന്ന് ദിവസമാണ് ഇൻക്യുബേഷൻ. ഒരു അവസാന സമയമാണ് ഈ ലേഷൻസ് പ്രത്യക്ഷപ്പെടുക. അതിന് മുൻപ് ചിലപ്പോൾ ചെറിയ പനിയുണ്ടാകും. പക്ഷേ ഈ ഇരുപത്തി ഇവർക്കാർക്കും തന്നെ ഇപ്പോൾ അങ്ങനെ പനിയോ രോഗലക്ഷണങ്ങളോ ഇല്ല.
ഇരുപത്തിമൂന്ന് പേരല്ലേ മാഡം നാട്ടിൽ?
നാട്ടില് നാട്ടിൽ ഇരുപത്തിമൂന്ന്.
വിദേശത്ത്?
വിദേശത്ത് അവര് അവരെയും കോണ്ടാക്ട് ചെയ്തിരുന്നു. ആറു പേരാണ് അവരൊരു റൂമിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അവരെയും നമ്മൾ ആരോഗ്യ പ്രവർത്തകർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
ഈ കഴിഞ്ഞ തവണ മിനിസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പെട്ടെന്ന് തന്നെ ഓടിയെത്തി നേരിട്ട് കൈകാര്യം ചെയ്തിരുന്നു. ഇത്തവണ രണ്ടാമത് വന്നപ്പോൾ കുറച്ചൊരു ജാഗ്രത കുറവുണ്ടായോ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത്?
ഞാനതാണ് പറഞ്ഞത്, പതിനാലാം തീയതി ഇതറിഞ്ഞ സമയത്ത് തന്നെ ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് ആ യോഗത്തിൽ ജില്ലാ കളക്ടർ, അതുപോലെ തന്നെ നമ്മുടെ Additional Chief Secretary, Director Health Services, D D M E, A D H S, D M O, D P M, അങ്ങനെ എസ് പി പങ്കെടുത്തു എന്നാണ് ഞാനത് കണ്ടത്. എല്ലാവരും പങ്കെടുത്ത് നമ്മൾ മീറ്റിംഗ് ചേർന്നു. അതായത് പതിനാലാം തീയതി എന്ന് പറയുമ്പോൾ കോഴിക്കോട് നിന്ന് ഡോക്ടർ അനിത എന്നെ വിളിച്ചു പറഞ്ഞ സമയമാണ്. അവിടുത്തെ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ മേധാവിയാണ് ഡോക്ടർ അനിത. ആ സമയത്ത് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ യോഗം ചേർന്നു. അപ്പോൾ കളക്ടർ ഇവിടെ ഉണ്ടായിരുന്നു. പതിനാറ് കമ്മിറ്റികൾ നമ്മൾ ഫോം ചെയ്തു. പിറ്റേന്ന് തിരുവോണമാണല്ലോ. പക്ഷെ ആ കമ്മിറ്റികൾ ഫോം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ആ കം ആ അരമണിക്കൂറിനുള്ളിൽ, അതായത് ഇത് സംശയിക്കപ്പെട്ടത് കൊണ്ട് തന്നെ ഡി എസ് ഒ, അതുപോലെ മെഡിക്കൽ ഓഫീസർ ഒരു D S O Shubin doctor, മറ്റേ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മുനീർ, ഇവരെല്ലാവരും ചേർന്ന് ക്ലിയർ ആയിട്ടുള്ളൊരു ഒരു ഹിസ്റ്ററി കൂടി ട്രേസ് ചെയ്തെടുക്കും. അപ്പൊ അതിലൊരു അത് കഴിഞ്ഞിട്ട് പതിനഞ്ചാം തീയതി രാവിലെ ഒമ്പത് മണിക്ക്, അതായത് തിരുവോണ ദിവസം, പതിനാറാം തീയതി, അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും അത് സംബന്ധിച്ച ഓരോ കാര്യങ്ങളും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും മറ്റേ കാര്യത്തിനേക്കാളും കുറച്ചുകൂടി ചാലഞ്ചിങ് ആയിട്ടുള്ളത്. കാരണം പറയാം, ആദ്യ കേസിൽ അത് ബ്രെയിനെയാണ്, അതായത് എ എസ് ആണ് ഉണ്ടായിരുന്നത്. ഈ രണ്ടാമത്തെ കേസിൽ അത് റെസ്പിറേറ്ററി സിസ്റ്റത്തെ കൂടി കൂടുതലായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതലായി റെസ്പിറേറ്ററി സിസ്റ്റത്തെ ബാധിക്കുമ്പോൾ വ്യാപനശേഷി കൂടുതലാണ്. അപ്പോൾ ആദ്യത്തെ കേസിനേക്കാളും ചാലഞ്ചിങ് ആണ് വാസ്തവത്തിൽ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ കേസ്. അത് മാത്രമല്ല, നമുക്ക് പലയിടത്തും ഇപ്പൊ കർണാടകത്തിൽ കോണ്ടാക്ട്സ് ഉണ്ട്, അതുപോലെ കേരളത്തിൽ തമിഴ്നാട്ടിലുണ്ട്, കേരളത്തിൽ മലപ്പുറം കൂടാതെ ഒൻപത് ജില്ലകളിലുണ്ട്. അപ്പോൾ കൂടുതൽ ചാലഞ്ചിങ് ആയിട്ടുള്ളതാണ് രണ്ടാമത്തെ കേസ്. സൂക്ഷ്മാംശങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഇപ്പൊ തന്നെ നമ്മൾ റൂട്ട് മാപ്പും പ്രസിദ്ധീകരിച്ചപ്പോൾ അധികം ആളുകൾ നമ്മളെ വിളിക്കാനില്ലായിരുന്നു. കാരണം സി സി ടി വി ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ എടുത്തുകൊണ്ടാണ് അത് ക്ലിയർ ആയിട്ട് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇന്ന് ഒരാൾ വിളിച്ചത് ആ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്.
ഈ കോഴിക്കോട് പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ, തലേ ദിവസം കോഴിക്കോട് നടത്തിയ പ്രാഥമികമായ പരിശോധനയിൽ പ്രാഥമികമായി ഇത് സ്ഥിരീകരിക്കുന്നു. അപ്പം മാധ്യമങ്ങൾ എന്ന നിലയിൽ ഞങ്ങൾ അറിയുമ്പോൾ സ്വാഭാവികമായിട്ട് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുന്നു. അങ്ങനെ ഒരു റിപ്പോർട്ടേ ഇല്ല, അങ്ങനെ ഒരു സംഭവമേ ഞങ്ങൾ അറിയില്ല എന്ന് ഡിനൈ ചെയ്യുന്നു. സത്യത്തിൽ അത് അങ്ങനെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു ഒരു പരിശോധനാ ഫലമാണല്ലോ അത്. ആ സമയത്ത് മാധ്യമങ്ങളുടെ വാർത്ത വന്നാൽ, അതായത് പ്രാഥമിക, അപ്പോഴൊക്കെ നമ്മളെല്ലാവരും കൊടുക്കുന്നത് പ്രാഥമികമായ ഒരു ഫലമെന്നാണ്, നാളെ അന്തിമ ഫലം വരണമെന്നാണ്. അതുകൊണ്ട് കുറച്ചുകൂടി ഗുണമല്ലേ ഉണ്ടാവും എന്തെങ്കിലും ദോഷം?
അല്ല, ഇതിലെ നമുക്ക് സ്റ്റേറ്റിന് തന്നെ ഇത് സ്ഥിരീകരിക്കാൻ കഴിയണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. സ്റ്റേറ്റ് അതാണ് പറയുന്നത്. ഇപ്പൊ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേസ് വന്നപ്പോഴാണ് നമുക്ക് നമുക്ക് ഇവിടെ സംസ്ഥാനത്ത് ഇത് പരിശോധിക്കാൻ സംവിധാനം വേണമല്ലോ. നമ്മൾ ഓരോ തവണ ഇത് അവിടെ അയക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയാണ് കോഴിക്കോട് ഇതിനു വേണ്ടിയിട്ട് എക്യുപ്പ് ചെയ്തത്. മഞ്ചേരിക്ക് ഇപ്പോൾ എക്യുപ്ഡ് ആണ്. അതുകൂടാതെ സയൻസ് ആൻഡ് ടെക്നോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ എൺപതിലധികം വൈറസുകളെ ഡിറ്റക്ട് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി തിരുവനന്തപുരത്തുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത് സ്ഥിരീകരിക്കാൻ നമുക്ക് കഴി നമ്മൾ നമ്മൾക്ക് സ്റ്റേറ്റിന് അനുവദിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
കോഴിക്കോട് സ്ഥിരീകരിച്ചിട്ടും മിനിസ്റ്റർ പറയുന്നില്ല. മിനിസ്റ്റർ പിന്നെ പൂനെയിൽ നിന്ന് വന്നതിന് ശേഷമേ മിനിസ്റ്റർ പോലും വാർത്താസമ്മേളനം നടത്തുന്നുള്ളൂ.
എവിടുന്ന് വന്നപ്പോഴാ?
കോഴിക്കോട് മെഡിക്കൽ കോളേജ് തലേ ദിവസം അതിന്റെ സ്ഥിരീകരണം വന്നല്ലോ, അപ്പൊ പറയുന്നില്ല.
ആ ആ
നമ്മൾ ചോദിക്കുമ്പോൾ ഡി എം ഉൾപ്പെടെ പറയുന്ന അങ്ങനെ റിപ്പോർട്ടില്ല, അങ്ങനെ എനിക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല.
അതല്ല, അതാണ് ഞാൻ അത് സ്റ്റേറ്റിന്റെ വിഷയമല്ല. കാരണം സ്റ്റേറ്റിനെ അനുവദി അതിന്റെ രാജ്യത്ത് നിലനിൽക്കുന്ന മാനദണ്ഡങ്ങളാണല്ലോ. ഇത് B S L level four പതോജനാണ് Nipah virus. അപ്പോൾ എൻ സി ഡി സിയുടെ ഇപ്പം ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ കഴിയും. അത് പ്രഖ്യാപിക്കേണ്ടത് അല്ലെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടത് B S L level four ലാബിലാണ്, level four ലാബിലാണ്. വാസ്തവത്തിൽ നമ്മുടെ സ്റ്റേറ്റിന്റെ ഇനിഷ്യേറ്റീവ് കൊണ്ടാണ് നമുക്കിത് പരിശോധിക്കാൻ സംവിധാനം നമ്മുടെ മെഡിക്കൽ കോളേജ് വേണം എന്നുള്ളത്. നമ്മൾ ആവശ്യപ്പെട്ടതിന്റെ ട്രെയിനിങ് കൊടുത്തു. എത്ര ദിവസം ട്രെയിനിങ്, എത്ര ബാച്ച് ബാച്ചായിട്ട്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓർക്കുന്നു, ബാച്ച് ബാച്ചായിട്ട് ട്രെയിനിങ് കൊടുത്തു. അത് നമുക്ക് കിറ്റുകളൊക്കെ അവൈലബിൾ ആകാൻ വലിയ വിഷമമായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു പരിശ്രമ ഫലമായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് പരിശോധിക്കാൻ മെഡിക്കൽ കോളേജുകളിൽ സംവിധാനം ഒരുക്കാൻ കഴിഞ്ഞത്. കോഴിക്കോടായി, ഇവിടെ മലപ്പുറത്തായി, ഇപ്പോൾ തിരുവനന്തപുരത്തും തൃശ്ശൂരും ഒക്കെ തന്നെ നമ്മുടെ ലാബുകളിൽ പരിശോധിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ലാബുകൾ കൂടി നമ്മൾ സജ്ജമാക്കുകയാണ്. I A വിയിൽ നമുക്ക് പരിശോധിക്കാം. I A വിയിലെ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. അപ്പൊ ഇത് പ്രഖ്യാപിക്കുക എന്നുള്ളത് നമ്മളെ ഇപ്പൊ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. സ്റ്റേറ്റിന് പ്രഖ്യാപിക്കാൻ കഴിയണം എന്നുള്ളത് തന്നെയാണ് ആ നിലപാട് തന്നെയാണ് കേരളത്തിന് ഉള്ളത്. അതെല്ലാ സ്റ്റേറ്റ്സിനും അങ്ങനെയാണ്. പല ഹെൽത്ത് എക്സ് അതൊരു അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ഹെൽത്ത് എക്സ്പേർട്സ് ഉണ്ട്. പക്ഷേ അങ്ങനെ ഒരു സ്ഥിതി ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമൊന്നും ഇല്ല. കാരണം നമുക്ക് വ്യക്തമാണല്ലോ, നമ്മുടെ റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവാണ് അപ്പോ എന്നുള്ളത് തന്നെയാണ്. നമുക്കൊരു ഫേക്ക് പോസിറ്റീവ് ഉണ്ടായാൽ കുഴപ്പമില്ല, പക്ഷെ ഫേക്ക് നെഗറ്റീവ് ഉണ്ടായി അതനുസരിച്ച് നമുക്ക് പോവാൻ അത് നമുക്ക് അപകടത്തിലേക്ക് കൊണ്ടുപോകും.
ഈ എംപോക്സിന്റെ ഈ എംപോക്സിന്റെ ഉറവിടം സംബന്ധിച്ച് എന്തെങ്കിലും സ്ഥിരീകരണങ്ങളുണ്ടോ?
ഈ നിപയുടെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
വരും വരും അതിലേക്ക് വരും.
ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞു.
എന്തോ
ഈ എംപോക്സിന്റെ ഉറവിടം സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? എവിടുന്ന് ഈ യുവാവിന് കിട്ടി എന്നുള്ളത് സംബന്ധിച്ച്?
അല്ല, ഇദ്ദേഹം വിദേശത്തു നിന്ന് വന്ന ആളാണല്ലോ. അപ്പൊ അത് റൂമിൽ ഒരാൾക്ക് പനി ഉണ്ടായിരുന്നു എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത്.
നിലവിലെ പനിയുള്ള ആൾക്ക് ഈ ലക്ഷണങ്ങളുണ്ടോ?
എങ്ങനെ?
നിലവിൽ പനിയുള്ള റൂമിലൊരാൾക്ക് പനിയുണ്ടെന്ന് പറഞ്ഞല്ലോ, അയാൾക്ക്
അതായത് വിദേശത്ത് അദ്ദേഹം താമസിച്ചിടത്ത് ചെറിയ ലേഷൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ.
അത് രോഗിയുമായി സംസാരിച്ച് ഡോക്ടേഴ്സ് മീറ്റിംഗിൽ പറഞ്ഞ കാര്യമാണ്. ആ ആ വ്യക്തിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അത് സ്വഭാ അത് വിശ്വസിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതാണ്, അത് അങ്ങനെയാണ് അദ്ദേഹത്തിന് രോഗം പകർന്നത് എന്നത്.
ഈ എംപോക്സിന്റെ നിയന്ത്രണങ്ങൾ ആ പ്രദേശത്ത് എക്സ്ട്രാ വേറെ എന്തെങ്കിലും ഉണ്ടോ നിയന്ത്രണങ്ങളായിട്ട്?
ഇല്ല, അങ്ങനെയല്ല. ഇത് വ്യക്തിയിൽ നിന്ന് ക്ലോസ് കോണ്ടാക്റ്റിലൂടെയാണ് പകരുക, അല്ലാതെ ഒരു എയർബോൺ ആയിട്ടോ ഒന്നും നിലവിൽ പകരുന്ന ഒരു രോഗമല്ല. ക്ലോസ് കോണ്ടാക്റ്റിലൂടെയാണ് പകരുന്നത്. ഈ വൺ ബി ആണെങ്കിൽ കുറച്ചുകൂടി എളുപ്പം പകരും എന്നുള്ളത്.
ഈ കോണ്ടാക്റ്റിലുള്ള എല്ലാവരെയും ഇപ്പൊ കണ്ടെത്തിയോ? സമ്പർക്ക പട്ടിക നീളാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഇദ്ദേഹം പോയിട്ടുള്ള എല്ലായിടത്തും കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പം നിപ്പ കേസുമായി ബന്ധപ്പെട്ട് കോണ്ടാക്ട്സിനെ കണ്ടെത്താൻ പോലീസിന്റെ സഹായം നമ്മൾ തേടിയിരുന്നു. മൊബൈൽ ടവർ ലൊക്കേഷൻ, പിന്നെ അവരോട് തന്നെ ചോദിച്ചുകൊണ്ട് എവിടെയെന്നുള്ളത്. അപ്പൊ ഇത് ഈ കേസിലും അങ്ങനെ എല്ലാ സംവിധാനം കൂടി ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ കോണ്ടാക്ട്സ് കണ്ടെത്തുന്നത്.
ഈ നിപയുടെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞു രണ്ടാമത്തെ കേസിൽ?
ആ നിപ്പയുടെ ഉറവിടം സംബന്ധിച്ച് ഈ വ്യക്തിയുടെ വീട്ടിൽ, ഈ പേഷ്യന്റിന്റെ വീട്ടിൽ അവിടെ ചില പഴവർഗ്ഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അത് ഭക്ഷിച്ചു എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത്. അവിടെ വവ്വാലുകൾ എത്താറുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് ഉൾപ്പെടെ ഇവരെ എടുത്തിട്ടുണ്ട്. ഇനി ശാസ്ത്രീയമായ സ്ഥിരീകരണം ഉണ്ടാകണമെങ്കിൽ നമ്മളിവിടുത്തെ സാമ്പിൾ, വവ്വാലുകളുടെ സാമ്പിൾ കൂടി എടുത്ത് അത് പരിശോധിച്ച് ജീനോമിക് സീക്വൻസിങ് നടത്തി മനുഷ്യരിലെ സാമ്പിളും വവ്വാലിൻ്റെ സാമ്പിളും ഒന്നാണ് എന്നുള്ളത് ശാസ്ത്രീയമായിട്ട് പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് വവ്വാലുകളുടെ സാമ്പിളുകൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അഭ്യർത്ഥന കൂടി അത് നമ്മൾ അവർ എൻ ഐ വിയുടെ ബാറ്റ് ടീമാണ് ചെയ്യുന്നത്. അപ്പോൾ അവരോട് അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നാട്ടിൽ തന്നെയാണോ ഏകദേശം ഒരു ധാരണ അല്ലേ?
അതെ അതെ.
ഇപ്പോൾ നിപയുടെ കണ്ടെയ്ൻമെന്റ് സോൺ പോലെ എം പോക്സിന് അങ്ങനത്തെ ഏതെങ്കിലും തരത്തിൽ.
ഇല്ല ഇല്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല.
ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ടോ?
ഞാൻ നൂറ് ദിന പരിപാടിയുടെ ഭാഗമായിട്ട് എറണാകുളത്ത് നാളെ എനിക്ക് പരിപാടിയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു സെക്കൻഡ് കേസ് ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടാവുകയാണെങ്കിൽ എത്തും.
വേറെ കണ്ണൂരിലെ ഒരു പതിനേഴുകാരനൊരു ഓൺലൈനിൽ ശസ്ത്രക്രിയയിൽ ഒരു ചികിത്സ.